സാന്ത്വനം 2 പരമ്പരയിൽ നിന്നും മിത്രയെ അവതരിപ്പിച്ചിരുന്ന സായ് ലക്ഷ്മി മാറിയിരുന്നു. മാറ്റത്തിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായിരുന്നു. അരുണുമായുള്ള ബന്ധമാണ് തിരിച്ചടിയായതെന്നായിരുന്നു വിമർശനങ്ങൾ. ഇപ്പോഴിതാ അരുണുമായുള്ള ബന്ധത്തെക്കുറിച്ച് താരം തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. സായ് ലക്ഷ്മി അരുൺ ബന്ധത്തെക്കുറിച്ച് കുറേക്കാലമായി ചർച്ച തുടങ്ങിയിട്ട്. ഒന്നിച്ചുള്ള സന്തോഷ നിമിഷങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഇരുവരും പങ്കുവച്ചതോടെയായിരുന്നു പ്രണയം പരസ്യമായത്. എന്റെ ജീവിതം തന്നെ നിനക്കുള്ളതാണ് എന്ന് വ്യക്തമാക്കുന്ന ക്യാപ്ഷനായിരുന്നു ഇടയ്ക്ക് സായ് നൽകിയത്. ഇതാദ്യമായി അരുണിനെക്കുറിച്ചും തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും അരുണിന്റെ വിവാഹമോചനത്തിനെക്കുറിച്ചും സംസാരിക്കുകയാണ് സായ് ലക്ഷ്മി. എന്നെ പരിചയപ്പെട്ട ശേഷമായിരുന്നു അവർ പിരിഞ്ഞത്. അതൊക്കെ നേരത്തെ നടന്ന കാര്യങ്ങളാണ്. സത്യം മനസ്സിലാക്കാതെ ക്രൂശിക്കുന്നത് ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്നും സായ് ലക്ഷ്മി പറഞ്ഞിരുന്നു. ഞാൻ പുള്ളിയോട് സംസാരിക്കുന്ന സമയത്ത് ആള് ഡിപ്രഷനിലായിരുന്നു. എന്താണ് പ്രശ്നം, എന്താണ് ഇഷ്യൂ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. തുറന്നു പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയ്, ഒരു ഫ്രണ്ട് എന്ന നിലയിൽ എല്ലാം തുറന്നു പറയാം എന്ന് പറഞ്ഞാണ് ഞങ്ങൾ കോൺടാക്ട് തുടങ്ങുന്നത്. ആ സമയത്ത് റിലേഷൻഷിപ്പൊന്നും തുടങ്ങിയിട്ടില്ല. ഡിവോഴ്സ് ആയ ഒരാളെ തന്നെ വേണോ, ഇങ്ങനെ ഇഷ്യൂസൊക്കെയുള്ള ആളല്ലേ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഡിവോഴ്സ് എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതം അവസാനിക്കുന്ന കാര്യമല്ല. ഡിവോഴ്സ് ആയ ഒരാൾക്ക് കൂട്ടിനൊരാൾ വേണം, വേറൊരു ലൈഫ് വേണമെന്ന് തോന്നിയാൽ അതിലൊരു തെറ്റും നമുക്ക് പറയാനാവില്ല. ഡിവോഴ്സ് എന്ന് പറയുന്നത് ഡിവോഴ്സ് ആയി എന്ന് കരുതി ജീവിതം ഇവിടെ തീർന്നു എന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണം. അവിടെയൊരു എൻഡിങ് ഒന്നുമില്ല. പുള്ളി മാത്രമല്ല, എത്രയോ പേര് ഡിവോഴ്സ് ആയതിനു ശേഷം ഒരു റിലേഷനിൽ പോയി മാരേജ് ചെയ്തിട്ട് സന്തോഷമായി ജീവിക്കുന്നുണ്ട്. എനിക്ക് ഞാൻ ചെയ്ത കാര്യത്തിൽ ഒന്നും റോങ് ആയിട്ട് തോന്നുന്നില്ല. നീ ഓക്കെയാണോ എന്ന് പുള്ളി എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്. ഈ ഇഷ്യൂസൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴെല്ലാം പുള്ളി ചോദിക്കുന്നത് അതാണ്. എന്തെങ്കിലും ബാഡ് ഫീൽ ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും ബോറായിട്ടുണ്ടോ, എന്തുണ്ടെങ്കിലും പറയണം, ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത് എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. ഞാനെടുത്ത തീരുമാനം എനിക്കൊരിക്കലും തെറ്റായി തോന്നിയിട്ടില്ല. നല്ലൊരു തീരുമാനമാണ് ഞാൻ എടുത്തത് എന്നേ പറയുന്നുള്ളൂ. അദ്ദേഹം നല്ലൊരാളാണ്. അദ്ദേഹത്തെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നും പറഞ്ഞായിരുന്നു സായ് ലക്ഷ്മി വീഡിയോ അവസാനിപ്പിച്ചത്.